നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് പഹൽഗാമിലുള്ള ബെത്താബ് വാലിയിലാണ്. പഹൽഗാമിലെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. മഞ്ഞുമൂടിയ പർവ്വതനിരകൾ, പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, വിശാലമായ പ്രകൃതി ദൃശ്യങ്ങൾ എന്നിവയുടെ മനോഹരമായ സൗന്ദര്യത്തിന് പേരുകേട്ടതാണ് ബെത്താബ് വാലി. മുമ്പ് ഈ താഴ്വരയെ ഹഗൻ അല്ലെങ്കിൽ ഹാഗൂൺ വാലി എന്ന് വിളിച്ചിരുന്നു. പക്ഷേ പിന്നീട് ബെത്താബ് എന്ന പ്രശസ്ത ബോളിവുഡ് സിനിമയുടെ ചിത്രീകരണത്തിനു ശേഷം പഹൽഗാമിലെ ബെത്താബ് വാലി എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ബെത്താബ് വാലിയിലൂടെ ഒഴുകുന്ന ലിഡർ നദി ഒരു പ്രധാന ആകർഷണമാണ്. സ്ഫടിക സമാനമായ തെളിഞ്ഞ നിറത്തിലുള്ള ലിഡർ നദി ബെത്താബ് വാലിയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതാണ്. നദിയുടെ കുറുകെയുള്ള പാലത്തിൽ നിന്ന് ധാരാളം പേർ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നുണ്ട്. ലിഡർ നദിയാൽ മനോഹരമായി അതിരിടുന്ന ഈ താഴ്വരയിൽ മലിനീകരിക്കപ്പെടാത്ത പ്രകൃതി ദൃശ്യങ്ങൾ കാണാം. ലിഡർ നദിയിലൂടെ കുതിരപ്പുറത്ത് സവാരി നടത്തുന്നവർ അനവധിയാണ്. ബെത്താബ് താഴ്വരയിലെ പ്രധാന വിനോദങ്ങളിലൊന്നാണ് ട്രക്കിംഗ്. ഏപ്രിൽ മാസമാണ് അതിന് ഏറ്റവും അനുയോജ്യമായ സമയം. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ നിബിഡ വനങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ, പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, കുത്തനെയുള്ള പൈൻമരങ്ങൾ എന്നിവയാൽ സമ്പന്നമായ സ്ഥലങ്ങളിലൂടെയുള്ള ട്രക്കിംഗ് ഏറ്റവും ആവേശകരമായ സാഹസിക വിനോദങ്ങളിലൊന്നാണ്. ഏറ്റവും പ്രശസ്തമായ ട്രക്കിംഗ് പാതകളിലൊന്നാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നും അറിയപ്പെടുന്ന ബൈസരൻ താഴ്വരയിലേക്കുള്ള പാത. ലോകപ്രശസ്തമായ അമർനാഥ് തീർത്ഥയാത്ര കടന്നുപോകുന്നത് ബെത്താബ് വാലിയിലൂടെയാണ്. പരമ്പരാഗത കാശ്മീരി വസ്ത്രങ്ങൾ ധരിച്ച് ഫോട്ടോ എടുക്കുന്നതിനു വേണ്ടി ഇവിടെ വസ്ത്രങ്ങൾ പ്രദർശിപ്പിച്ചു വച്ചിട്ടുണ്ട്. ചില സഞ്ചാരികൾ വസ്ത്രങ്ങൾ ധരിച്ച് ഫോട്ടോ എടുക്കുന്നത് കാണാം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയമാണ് ബെത്താബ് വാലി സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. കാരണം കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് ഈ താഴ്വരയിലെ മുഴുവൻ സൗന്ദര്യവും ഇവിടെ വന്ന് ആ സമയത്ത് ആസ്വദിക്കാം. കാശ്മീരിലെത്തുന്നവർ പ്രകൃതിയുടെ അമൂല്യമായ ഈ സൗന്ദര്യം ആസ്വദിക്കാൻ ബെത്താബ് വാലി സന്ദർശിക്കേണ്ടത് അനിവാര്യമാണ്.